വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയ്ക്കെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. C P I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
റെയിൽവേ ഭക്ഷണശാലകൾ തുറന്നു പ്രവർത്തിക്കാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കുക എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ. റെയിൽവേ ഭക്ഷണശാലകൾ തുറന്നു പ്രവർത്തിക്കാൻ വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിക്കുക എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്.
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ C P I M local secretary N D Dinshad അധ്യക്ഷനായി. കുളപ്പള്ളി local secretary N Jayapal, M R Murali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഷൊർണൂർ ടൗണിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് തടഞ്ഞു.
നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പോലും നല്ലതുപോലെ അഴിമതി നടത്താൻ മടിയില്ലാത്തവരായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് ഫെബ്രുവരി മാസത്തോടുകൂടി അവസാനിപ്പിക്കേണ്ട നിർമ്മാണ പ്രവർത്തികൾ ഇപ്പൊ ജൂലൈ മാസമായിട്ടും ഇങ്ങനെ വളരെ പതുക്കെ വേണാ വേണ്ടിക്ക് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നാണ് ഈ സമരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക്, യാത്രക്കാർക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് സൗകര്യങ്ങൾ ഒരുക്ക ഒരുക്കാൻ റെയിൽവേ അധികൃതരും കേന്ദ്ര ഗവൺമെന്റും തയ്യാറാവണം. അത് നിർബന്ധമായും ഈ പറയുന്ന സമയത്തെങ്കിലും ഇനിയെങ്കിലും പൂർത്തീകരിക്കാൻ തയ്യാറാകാത്ത പക്ഷം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇനിയും തുടർ സമരങ്ങൾ റെയിൽവേ സ്റ്റേഷനും ബന്ധപ്പെട്ട അധികാരികൾക്കുമെതിരായി ശക്തമായ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും.
V C V news, Shoranur.